Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ അല്ലെ ദാസന് ഒരവസരം കൂടെ തന്ന എൻ്റെ യേശു കർത്താവിന് ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം, ലോകത്തെ ന്യായം വിധിപ്പാൻ ആർക്കാണ് അധികാരം? അപ്പോസ്തലപ്രവൃത്തികൾ പതിനേഴാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം, താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവനൊരു ദിവസത്തെ നിശ്ചയിച്ചു. അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ എല്ലാവർക്കും അതിൻ്റെ ഉറപ്പ് നൽകിയുമിരിക്കുന്നു. ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ വഴി ലോകത്തെ മുഴുവൻ നീതിയോടെ വിധിക്കാൻ അവിടുന്ന് ഒരു ദിവസം നിശ്ചയിച്ചിരിക്കുന്നുവെന്ന് അപ്പോസ്തലപ്രവൃത്തികൾ പതിനേഴ് മുപ്പത്തി ഒന്നിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു. ദൈവം ലോകത്തെ ന്യായം വിധിപ്പാൻ നിയമിക്കപ്പെട്ട ന്യായാധിപനാണ് യേശു ക്രിസ്തു. ദൈവം യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് ശത്രുക്കളെ കീഴടക്കി ലോകത്തെ നീതിയിൽ ന്യായം വിധിക്കേണ്ടതിനാണ്. ദൈവം ക്രിസ്തുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചപ്പോൾ വരാൻ പോകുന്നത് സംഭവിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്ന ത്രിയേക ദൈവം മാത്രമേ ഈ ഭൂമിയിൽ ഉണ്ടാകുകയുള്ളൂ എന്നും സാത്താനെ ക്രിസ്തു ബന്ധിക്കുന്നതോടുകൂടെ അത് നിവൃത്തിയാകുമെന്നും ഈ ലോകത്തിലെ സകല ശത്രുക്കളെയും കർത്താവ് കീഴ്പ്പെടുത്തുമെന്നും അതുവരെ കർത്താവിൻ്റെ അധികാരത്തിലായിരിക്കും ഈ ലോകത്തിൽ ശത്രുക്കളോട് പോരാടുക എന്നും കേട്ടിരുന്നുവല്ലോ. സങ്കീർത്തനം നൂറ്റി പത്തിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ, യഹോവ എൻ്റെ കർത്താവിനോട് അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്തിരിക്കുക. ക്രിസ്തു ക്രൂശിക്കപ്പെട്ടുവെങ്കിലും ദൈവം അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ നിന്ന് പിതാവിൻ്റെ വലത്തുഭാഗത്ത് ഇരുത്തിയിരിക്കുന്നത് ശത്രുക്കളെ കർത്താവിൻ്റെ പാദപീഠമോ ആക്കുവോളം മാത്രമേ അവിടെ ഉണ്ടാകുകയുള്ളൂല്ലോ. ശത്രുക്കളെ കർത്താവിൻ്റെ പാദപീഠമാക്കുവോളം മാത്രമേ കർത്താ പിതാവിൻ്റെ വലത്തുഭാഗത്ത് യേശു ഉണ്ടാകുകയുള്ളൂ. യേശുവിൻ്റെ സുവിശേഷം അംഗീകരിക്കാൻ സമ്മതിക്കാതെ തടസ്സമായി നിൽക്കുന്ന പൈശാചിക ശക്തിയെ തകർക്കാൻ കർത്താവ് തൻ്റെ ദാസന്മാരെ ഉപയോഗിക്കും. എഫേസ്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ വായിക്കുമ്പോൾ നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും ആകാശമണ്ഡലങ്ങളിലെ ദുഷ്ടാത്മസേനയോടുമത്രേ. ഇന്ന് സുവിശേഷ വേലക്കാരുടെ ബലഹീനത അറിയുന്ന പിശാച് പലതിലും വിജയിച്ചു നിൽക്കുകയാണ്. യഥാർത്ഥ ദൈവദാസന് മനുഷ്യരോട് വിരോധമുണ്ടാകുകയില്ല. എന്നാൽ ഏദൻ തോട്ടത്തിൽ ഹവ്വായെ തെറ്റിദ്ധരിപ്പിച്ച് പാപം ചെയ്യിപ്പിച്ച പിശാചിനോട് എതിർത്ത് നിൽക്കാൻ കർത്താവ് തൻ്റെ ദാസന്മാരോട് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ. മനുഷ്യൻ്റെ ബലഹീനത മുതൽ മുതലെടുത്ത് ഉപദേശപരമായി തെറ്റിക്കുന്ന പൈശാചിക ശക്തിയെ തകർക്കാൻ കർത്താവ് തൻ്റെ ദാസന്മാരെ ഈ ദിവസങ്ങളിൽ ഉപയോഗിക്കും. പ്രിയരെ, മനുഷ്യൻ്റെ ബലഹീനത അതറിഞ്ഞ് സുവിശേഷത്തിൽ നിന്ന് ജനത്തെ അകറ്റാൻ ശ്രമിക്കുന്ന മതനേതാക്കന്മാർ, അധികാരികൾ സൂക്ഷിക്കണമെന്നും ദുഷ്ടശക്തികളെ പ്രീതിപ്പെടുത്തി മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന നേതാക്കന്മാർ ഭയപ്പെടുവാൻ സമയമായി വരികയാണ്. മനുഷ്യരുടെ കണ്ണ് മനുഷ്യൻ്റെ കണ്ണുകൾ കൊണ്ട് അന്ധകാരത്തിൻ്റെ ദുഷ്ടശക്തികളെ കാണുവാൻ കഴിയില്ലല്ലോ. എങ്കിലും ദുഷ്ടശക്തികളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതിന് നടുവിലാണ് ജനം പാർക്കുന്നത്. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ വായിക്കുന്നു, നീ എവിടെ പാർക്കുന്നുവെന്നും അത് സാത്താൻ്റെ സിംഹാസനമുള്ളതെന്നും ഞാൻ അറിയുന്നു. യഥാർത്ഥമായും മനുഷ്യർ അറിയുന്നില്ല, അവർ ആരാധിക്കുന്ന ഇത് പിശാചിനെയാണെന്ന്. പലരും അവരറിയാതെ തന്നെ പിശാചിന് ആരാധിക്കുകയാണ്. തിന്മയുടെ ദുരാത്മാക്കളെ ആരാധിച്ച് അതിന് ശക്തി കൂട്ടി ജനങ്ങളെ പാപത്തിലേക്കും പരസ്പര കലഹത്തിലേക്കുമാണ് ഈ പിശാചിനെ നയിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പോലും സമ്മതിക്കാതെ മതനേതാക്കന്മാരിൽ കൂടെ പിശാചിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകാശമണ്ഡലങ്ങളിൽ വ്യാപരിക്കുന്ന ദുഷ്ടാത്മസേനകളും വാഴ്ചകളും അധികാരങ്ങളും ഈ ലോകത്തിലെ ജനങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ച് മതനേതാക്കന്മാരെ കൊണ്ട് പ്രത്യേക ആരാധനാ സമ്പ്രദായത്തിൻ്റെ കേന്ദ്രമുണ്ടാക്കി സാത്താൻ ജനത്തെ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പൈശാചിക ശക്തിയെ സുവിശേഷമെന്ന പൈ വചനം കൊണ്ട് കർത്താവ് തകർക്കുമല്ലോ. അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങൾ തുടങ്ങിയിരിക്കുന്ന സുവിശേഷ വിരോധികൾ ആയ ജനത്തിൻ്റെ പാറ പോലെ കടുപ്പും കടുപ്പവുമുള്ള ഹൃദയങ്ങളെ കർത്താവ് തൻ്റെ ദാസന്മാരിൽ കൂടി തകർത്ത് കളയുമല്ലോ. അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. സുവിശേഷവേലയ്ക്ക് വിരോധമായി നിൽക്കുന്ന പാറ പോലെ കടുപ്പമുള്ള ഹൃദയങ്ങളെ കർത്താവിൻ്റെ വചനമയച്ച് തൻ്റെ ദാസന്മാരിൽ കൂടി തകർത്ത് കളയും. എന്നിട്ട് ജീവജല നദിയാകുന്ന പരിശുദ്ധാത്മാവിനെ അവരുടെ ഉള്ളിലേക്ക് ഒഴുക്കി അവരെ ദൈവ ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് എത്തിക്കുമെന്ന് വചനം ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. സാത്താൻ്റെ സിംഹാസനം തകർക്കാൻ ഇറങ്ങിയ അനേക ദൈവദാസന്മാരെ അവരുടെ കുറവുകൾ പറഞ്ഞ് സാത്താൻ തകർത്തു എങ്കിലും ഈ അന്ത്യനാളിൽ കുറവുകൾ പറഞ്ഞു വരുന്ന പിശാചിനോട് എൻ്റെ കർത്താവ് തന്നെ വാദിക്കുമല്ലോ. സഖറിയാവ് മൂന്നിൻ്റെ രണ്ടിൽ പറയുന്നു, സാത്താനെ, യഹോവ നിന്നെ ഭത്സിക്കുന്നു, യെരൂശലേമിനെ തെരഞ്ഞെടുത്തിരിക്കുന്ന യഹോവ തന്നെ നിന്നെ ഭത്സിക്കുന്നു, ഇവൻ തീയിൽ നിന്നും വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലോ എന്ന് കൽപ്പിച്ചു. സുവിശേഷമായി ഇറങ്ങിയ ദൈവദാസന്മാരുടെ കുറവുകൾ പറഞ്ഞ് അനേകരെ തകർത്ത ദുഷ്ടപിശാചിനെ കർത്താവ് തന്നെ ഈ ദിവസങ്ങളിൽ തൻ്റെ ശക്തിയുള്ള ദൂതനെ അയച്ച് തകർക്കുമല്ലോ. സാത്താൻ കർത്താവിൻ്റെ ദാസന്മാരെ അയോഗ്യനാണെന്ന് കുറ്റമാരോപിച്ച് അടിമത്തത്തിൽ കിടത്തിയെങ്കിൽ കർത്താവിൻ്റെ രക്തം കൊണ്ട് അവരെ ശുദ്ധീകരിച്ച് അധികാരവസ്ത്രം ധരിപ്പിച്ച് തൻ്റെ ദാസന്മാരെ എഴുന്നേൽപ്പിക്കുന്ന സമയം അടുത്തു വരുന്നു. ദൈവസന്നിധിയിൽ വിശ്വസ്തനും അനുസരണവുമുള്ളവനായി ദൈവജനത്തെ ഭരിക്കുന്ന കർത്താവ് തൻ്റെ ദാസന്മാരെ ഈ ദിവസങ്ങൾ അനുവദിക്കുമല്ലോ. ദൈവസന്നിധി വിശ്വസ്തരും ദൈവത്തോട് അനുസരണവുമുള്ളവരായി ദൈവത്തിൻ്റെ ജനത്തെ നയിക്കാൻ വിശ്വസ്തരായ ദൈവദാസന്മാരെ ദൈവം ഈ ദിവസങ്ങളിൽ എഴുന്നേൽപ്പിക്കും. ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തുവാൻ കഴിയും? ദൈവം തൻ്റെ ദാസന്മാരെ ഇനി അയക്കുമ്പോൾ ആർക്കവരെ കുറ്റം ചുമത്തുവാൻ കഴിയും? ഇവനെ അടിമത്തത്തിൽ നിന്നും വലിച്ചെടുത്ത കൊള്ളിയല്ലയോ? കർത്താവിൻ്റെ രക്തത്തിൽ ശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിനെ അധികമായി നിറച്ച് ലോകത്തിൻ്റെ വെളിച്ചമായി മാറ്റാൻ കർത്താവിനൊരു നിമിഷം മതി പ്രിയരെ. മനുഷ്യ ശക്തി കൊണ്ടല്ല കർത്താവിൻ്റെ സുവിശേഷ വേല വളരുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ് ഈ അന്ത്യകാലത്ത് സുവിശേഷ വേല വളരാൻ പോകുന്നത്. പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന കർത്താവ് ശത്രുക്കളെ കീഴ്പ്പെടുത്തി ജയിക്കാൻ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ദാസന്മാർക്ക് ശക്തി നൽകുമല്ലോ. ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്തിരിക്കാം. ദുഷ്ടശക്തികളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ജനത്തെ കർത്താവ് തൻ്റെ ദാസനിൽ കൂടെ വിടുവിക്കും. പിശാചിൻ്റെ ഭയത്തിലും വ്യാധിയിലും ജീവിക്കാൻ കർത്താവ് ഇനിയും അനുവദിക്കുകയില്ല. പ്രിയരെ, എല്ലാത്തിനും ഒരു സമയം ഉണ്ടായിരിക്കുന്നു. പോരാട്ടങ്ങളെ എതിർത്ത് തകർക്കാൻ കർത്താവ് തൻ്റെ ദാസന്മാരെ ശക്തമായി ഉപയോഗിക്കും. തെരഞ്ഞെടുക്കപ്പെട്ട ദാസന്മാരെ ദൈവം ഈ ദിവസങ്ങളിൽ നിശ്ചയമായിട്ട് ഉപയോഗിക്കുമല്ലോ. നീ എവിടെ പാർക്കുന്നുവെന്നും അത് സാത്താൻ്റെ സിംഹാസനമുള്ളതെന്നും ഞാൻ അറിയുന്നു. ജാതീയ ആരാധനയിൽ സന്തോഷത്തോടെ വാഴുന്ന പിശാചിനെ കർത്താവ് തകർത്ത് ജനത്തെ വിടുവിക്കും നിശ്ചയമായിട്ടുമെന്ന് വചനം നമ്മളോട് സംസാരിക്കുകയാണ്. യേശു ക്രിസ്തു മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിക്കാൻ ദൈവം ഒരു ദിവസം ഒരുക്കിയിരിക്കുന്നുവെന്ന് വചനം നമ്മൾ കേട്ടിരുന്നല്ലോ. പെന്തിക്കോസ് നാളിൽ ആരംഭിച്ച പോരാട്ടം അവസാനിപ്പിക്കുവാൻ സമയം അടുത്തു വരുന്നു പ്രിയരെ. ഈ ദിവസങ്ങളിൽ ഈ സങ്കീർത്തനം നൂറ്റി പത്തിൻ്റെ അഞ്ചിൽ ഇങ്ങനെയാണ് പറയുന്നത്: നിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന കർത്താവ് തൻ്റെ ക്രോധ ദിവസത്തിൽ രാജാക്കന്മാരെ തകർത്ത് കളയും. അവൻ ജാതികളുടെ ഇടയിൽ ന്യായം വിധിക്കും. അവൻ എല്ലായിടവും ശവങ്ങൾ കൊണ്ട് നിറയ്ക്കും. അവൻ ദേശങ്ങളിലെ തലവനെ തകർത്ത് കളയും. കുശവൻ്റെ പാത്രം പോലെ സകലതും രാജാക്കന്മാരെ പോലെ വാഴുന്ന മത നേതാക്കന്മാരെ കുശവൻ്റെ കയ്യിലെ പാത്രം പോലെ തകർത്ത് കളയുമെന്ന് കർത്താവ് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലായിടവും ശവങ്ങൾ കൊണ്ട് നിറയും. സുവിശേഷ വേലയ്ക്കെതിരായി നിൽക്കുന്ന ദേശത്തിൻ്റെ അന്ധകാര ശക്തി എത്ര വലുതായിരുന്നാലും ദൈവത്തിന് ഒരു കാറ്റ് മതിയല്ലോ അതിനെ തകർത്ത് കളയുവാൻ. കർത്താവിൻ്റെ ദൂതനായ ഒരു ഇടിമിന്നലോ കർത്താവിൻ്റെ ഒരു ദൂതനെ അയച്ചാൽ നിമിഷ നേരം കൊണ്ട് തകർത്ത് കളയുവാൻ ദൈവത്തിന് കഴിയുമല്ലോ. വെളിപ്പാട് പുസ്തകം പത്തൊമ്പതിൻ്റെ പതിനൊന്ന്, സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു, ഒരു വെള്ളക്കുതിര പ്രത്യക്ഷനായി, അതിന്മേൽ ഇരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനും എന്ന പേര്. അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യും. ഇവിടെ തുറന്നിരിക്കുന്ന സ്വർഗത്തെയും അവിടെ നിന്ന് വെള്ളക്കു വെള്ളക്കുതിരപ്പുറത്ത് പുറപ്പെടുന്ന മശിഹായെയും അവനെ അനുഗമിക്കുന്ന സ്വർഗീയ സൈന്യത്തെയും യോഹന്നാൻ കാണുകയാണ് വെളിപ്പാട് പുസ്തകം പത്തൊമ്പതിൻ്റെ പതിനൊന്നിൽ. എന്നാൽ അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം ആറിൻ്റെ രണ്ടിൽ വെള്ളക്കുതിരപ്പുറത്ത് പ്രത്യക്ഷപ്പെടുന്ന മറ്റൊരുത്തനെയും കാണുന്നുണ്ട്. അത് കുഞ്ഞാട് മുദ്രകളിലൊന്ന് പൊട്ടി പൊട്ടിച്ചപ്പോൾ വെള്ളക്കുതിരപ്പുറത്ത് കയറി വരുന്ന എതിർ ക്രിസ്തുവിനെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. വെള്ളക്കുതിരപ്പുറത്ത് കയറി വരുന്ന എതിർ ക്രിസ്തുവിനെയും കാണുകയാണ്. സ്വർഗീയ സൈന്യവുമായി നടക്കുന്ന ആ വലിയ പോരാട്ടത്തിൽ എതിർ ക്രിസ്തുവിനെയും അവനോട് ചേർന്ന് നിൽക്കുന്ന ജാതീയ ലോകത്തെയും കർത്താവ് തകർത്തു കളയുമല്ലോ. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നവൻ വിശ്വസ്തനും സത്യവാനും നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുമെന്ന് വെളിപ്പാട് പുസ്തകം പത്തൊമ്പതിന് പതിനൊന്നിൽ നമ്മൾ വായിച്ചു കേട്ടല്ലോ. അപ്പോസ്തലപ്രവൃത്തിയിൽ പതിനേഴിൻ്റെ മുപ്പത്തി ഒന്നിലും ക്രിസ്തു നീതിയോടെ ലോകത്തെ ന്യായം വിധിക്കുമെന്നും പ്രത്യേകം എഴുതിയിരുന്നല്ലോ. ക്രിസ്തുവിൻ്റെ ന്യായവിധി നീതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. യോഹന്നാൻ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ എഴുതിയിരിക്കുന്നു, പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നുവെന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ വായിച്ചു കേൾക്കുകയാണ്. സുവിശേഷ വേലയ്ക്കെതിരായി നിൽക്കുന്ന വിസ്താരമായ ദേശത്തിൻ്റെ നേതാവ് എത്ര വലിയവനായാലും തകർക്കപ്പെടും പ്രിയരെ. ലോകരാജ്യങ്ങൾ ഒന്നിച്ച് നിന്ന് സുവിശേഷ വേലയ്ക്കെതിരെ എതിർത്ത് നിന്നാലും നിമിഷ നേരം കൊണ്ട് കർത്താവിൻ്റെ ഒരു ദൂതൻ മതി അതിനെ തകർത്ത് കളയുവാൻ. യെഹെസ്കേൽ മുപ്പത്തി ഒമ്പതിൻ്റെ പതിനേഴ് മുതൽ വായിച്ചാൽ എല്ലായിടവും ശവങ്ങൾ കൊണ്ട് നിറയ്ക്കും, മറവ് ചെയ്യപ്പെടാത്ത കിടക്കുന്ന ശവങ്ങൾ ആകാശത്തിലെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ആഹാരമായി തീരുമെന്ന് മുപ്പത്തി ഒമ്പതിൻ്റെ പതിനേഴിൽ വായിക്കുമ്പോൾ മനസ്സിലാകും. ദൈവത്തിൻ്റെ ശക്തി എത്ര വലുതാണെന്ന് പിശാചിനെ ആരാധിക്കുന്നവർ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കുവാനിടയായി തീരുമല്ലോ. സുവിശേഷ വേലയുടെ ശത്രുക്കൾ പൂർണ്ണമായി തകരുക തന്നെ ചെയ്യും. അതിൻ്റെ ന്യായവിധി നടത്തുന്നത് മനുഷ്യനല്ല, അത് കർത്താവായിരിക്കുമല്ലോ. യോവേൽ പ്രവചനം മൂന്നിൻ്റെ ഒൻപത് മുതൽ വായിക്കുമ്പോൾ ഇത് ജാതിയുടെ ഇടയിൽ വിളിച്ചു പറയുവീൻ, വിശുദ്ധ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുവീൻ. അനേക സുവിശേഷ വേലക്കാരുടെ രക്തം ഈ ഭൂമിയിൽ നിന്ന് നിലവിളിക്കുന്നതായി വെളിപ്പാട് പുസ്തകം ആറിൻ്റെ പത്ത് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതിരിക്കുമെന്ന് അവർ ഉറക്കെ നിലവിളിക്കുന്നു. ദൈവജനത്തോട് ചെയ്ത ക്രൂരതയ്ക്ക് അവരുടെ രക്തത്തിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവമക്കളെ ദൈവമക്കളെ കൊല്ലുവാൻ അവരുടെ രക്തം ചൊരിയിച്ച സകല മനുഷ്യരോടും പ്രതികാരത്തിനായി ന്യായവിധിയുടെ നിലവിളിയുടെ ശബ്ദം ഈ ഭൂമിയിൽ കേട്ടു തുടങ്ങിയിരിക്കുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുനാളിൽ അല്ലെ പഠിക്കുന്ന കാലങ്ങളിലൊക്കെയും പൂജാരിയായാലും പുരോഹിതനായാലും ഉപദേശിയായാലും മതത്തിൻ്റെ ഏത് നേതാവായാലും അവരെയൊക്കെ ഞങ്ങൾ ബഹുമാനിച്ചിരുന്നൊരു കാലം അല്ലെ ആദരിച്ചിരുന്നൊരു കാലം ഞങ്ങൾ ഓർക്കുകയാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എന്ന ഒരു വേർപാട് മനുഷ്യരിലില്ലായിരുന്ന ഒരു കാലം. ഏത് മതം സ്വീകരിക്കാനും പഠിക്കാനും സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരു കാലം. അന്ന് ഇന്നത്തെ പോലെ മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ കൊല്ലുന്ന ഒരു സ്വഭാവം ഓർക്കുവാൻ കഴിയുന്നില്ല. ഇന്നെന്നാൽ മനുഷ്യൻ മനുഷ്യനെ കൊല്ലുവാൻ പിശാച് ശക്തി കൊടുത്തിരിക്കുന്നു. അതിനുവേണ്ടി മനുഷ്യൻ താല്പര്യം കാണിച്ചു തുടങ്ങിയപ്പോൾ കർത്താവിൻ്റെ ന്യായവിധി പെട്ടെന്ന് മനുഷ്യൻ്റെ മേൽ വന്നു തുടങ്ങിയാണ്. പ്രിയരെ, മനുഷ്യർ സ്വയം പരിശോധിച്ച് പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞാൽ ദൈവം മനസ്സലിഞ്ഞ് നമ്മെ വിടുവിക്കുമല്ലോ. മാനസാന്തരപ്പെടുവാൻ മനുഷ്യന് മനസ്സില്ലെങ്കിൽ കർത്താവ് വിസ്താരമായ ദേശത്തിൻ്റെ തലവനെ തകർത്ത് കളയും. രണ്ട് തെസ്സലോനിയർ രണ്ടിൻ്റെ എട്ട് ഒമ്പത് വാക്യം വായിക്കുമ്പോൾ കർത്താവായ യേശു തൻ്റെ ഭൂമിയിലെ ശ്വാസത്താൽ ഭൂമിയിൽ സോറി വായിലെ ശ്വാസത്താൽ ഒടുക്കി തൻ്റെ പ്രത്യക്ഷതയുടെ പ്രഭാതത്താൽ നശിപ്പിക്കുമെന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ക്രിസ്തുവിൻ്റെ ന്യായവിധി ഈ ഭൂമിയിൽ മനുഷ്യൻ ചെയ്ത അനീതിക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ സഹിക്കാൻ വയ്യാത്ത നിലവിളിയാവും ഉണ്ടാകുന്നത്. അവൻ്റെ വായിലെ ശ്വാസത്താൽ എന്ന് പറയുമ്പോൾ യെശയ്യാവ് പതിനൊന്നിൻ്റെ നാല് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവൻ ദരിദ്രന്മാർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കുകയും ദേശത്തിലെ സാധുക്കൾക്ക് നേരോ നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യും. തൻ്റെ വായെന്ന വടികൊണ്ട് അവൻ ഭൂമിയെ അടിക്കും, തൻ്റെ അധരങ്ങളുടെ ശ്വാസം കൊണ്ട് ദുഷ്ടനെ കൊല്ലും. നീതി അവൻ്റെ നടക്കെട്ടും വിശ്വസ്തത അവൻ്റെ അരക്കച്ചയുമായിരിക്കുമെന്ന് വായിക്കുന്നു. തുടർന്നൊക്കെ വായിക്കുമ്പോൾ കർത്താവിൻ്റെ ഈ ഭൂമിയിലുള്ള ഭരണത്തെക്കുറിച്ചൊക്കെ നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുമല്ലോ. ക്രിസ്തുവിൻ്റെ ഭരണം പൂർണ്ണ നീതിയോടെ ആയിരിക്കുമെന്ന് തുടക്കത്തിലേ നമ്മൾ കേട്ടിരുന്നല്ലോ. ദുഷ്ടന്മാരെ ശിക്ഷിക്കുന്നതും ദൈവജനത്തിന് സമാധാനവും സുരക്ഷിതത്വവുമായിരിക്കും ക്രിസ്തുവിൻ്റെ ഭരണത്തിലുണ്ടാകുന്നത്. ദൈവമക്കൾ പരിപൂർണ സംരക്ഷണമാണ് കർത്താവ് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാലിൽ പതിനാലിൽ മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെ ഉയർത്തേണ്ടതാകുന്നു. മനുഷ്യൻ്റെ പാപനിമിത്തം ദൈവം വിഷസർപ്പങ്ങളെ മനുഷ്യരുടെ ഇടയിൽ അയച്ചു. ജനം മാനസാന്തരപ്പെട്ടപ്പോൾ മോശ ഒരു പിച്ചള സർപ്പം ഉണ്ടാക്കി കൊടിമരത്തിൽ തൂക്കുവാൻ പറഞ്ഞു. പിച്ചള സർപ്പത്തെ നോക്കിയവരൊക്കെയും രക്ഷപ്പെട്ടതുപോലെ പാപികളായ നമുക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയ ആ യേശുവിലേക്ക് നോക്കി വിശ്വസിച്ചാൽ വരാൻ പോകുന്ന ന്യായവിധിയിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ കഴിയും. പ്രിയരെ, ദൈവത്തോട് കൂടെയുള്ള ജീവിതം സന്തോഷവും സമാധാനവും നീതിയും ലഭിക്കുന്നതാണെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തട്ടെ. യേശുവിന് മാത്രമേ ഈ ലോകത്തെ രക്ഷിക്കാൻ കഴിയുള്ളൂ. കർത്താവിൽ വിശ്വസിച്ച് സ്നാനപ്പെട്ട് കർത്തൃമേശയിൽ പങ്കുചേരുമ്പോൾ നമ്മുടെ കുടുംബം അനുഗ്രഹമായി തീരുമെന്ന് ഈ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord.